മോഷണത്തിനായി ക്ഷേത്രത്തിലേക്ക് കടന്നതും തെന്നി വീണു. അപ്പോഴാണ് സ്ഥലത്ത് CCTV ഉണ്ടെന്ന കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. പിന്നെ ഒന്നും നോക്കിയില്ല, ഉടുമുണ്ടഴിച്ച് മുഖം മറച്ച് നഗ്നനായി കവർച്ച തുടർന്നു. എന്തായാലും CCTV ദൃശ്യങ്ങൾ കൃത്യമായി റെക്കോർഡ് ചെയ്തു. ജൂലൈ 25-ന് പുനലൂരിലാണ് ഈ സംഭവം. കലയനാട് അടിവയലിൽ മുഹൂർത്തിക്കാവിലാണ് മോഷണം നടന്നത്. ഉടുത്തിരുന്ന മുണ്ടഴിച്ച് തലയിൽ കെട്ടിയ ശേഷം പൂർണ്ണ നഗ്നനായിട്ടായിരുന്നു കവർച്ച. മൂന്നോളം കാണിക്കകൾ പൊളിക്കാൻ ശ്രമിച്ചെങ്കിലും ഒന്നു മാത്രമേ തുറക്കാൻ സാധിച്ചുള്ളൂ. കാണിക്കവഞ്ചിയിലുണ്ടായിരുന്ന ഏകദേശം 4500 രൂപ മോഷണം പോയി. അർച്ചന ഓഫീസും കുത്തിത്തുറന്ന് കവർച്ച നടത്തിയ കള്ളൻ ശേഷം നടയിൽ വച്ചിരുന്ന 5000 രൂപ വരുന്ന നിലവിളക്ക് മോഷ്ടിച്ചു. 20,000-ത്തോളം രൂപയുടെ മോഷണം നടന്നുവെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. പുനലൂർ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. ക്ഷേത്രത്തെക്കുറിച്ചും സ്ഥലത്തെക്കുറിച്ചും നന്നായി അറിയാവുന്ന ഒരാളാണ് പ്രതിയെന്നും അന്വേഷണം പുരോഗമിക്കുകയാണെന്നും പോലീസ് പറഞ്ഞു. Mathrubhumi news web desk, Thiruvananthapuram.